തിരുവനന്തപുരം പാറശാല കോട്ടയ്ക്കകം വാർഡിലെ ഒന്നിലെ സുനിതയെ വോട്ട് ചെയ്യാൻ അനുവദിക്കാതെ CPM പ്രവർത്തകർ. പാറശാല മണ്ഡലത്തിലെ വോട്ടറാണ് സുനിത. ജോലിയെല്ലാം കഴിഞ്ഞ 5 മണിയായപ്പോൾ വോട്ട് ചെയ്യാനായി ബൂത്തിലെത്തിയപ്പോൾ സ്ലിപ്പ് ലഭിക്കാത്തതിനാൽ അത് വാങ്ങാനായി UDFന്റെ മെമ്പേഴ്സ് ഇരിക്കുന്ന സ്ഥലത്ത് നിന്നും സ്ലിപ്പ് വാങ്ങി. വോട്ട് ചെയ്യാനായി എത്തിയപ്പോൾ CPM പ്രവർത്തകർക്ക് തന്നെ തടഞ്ഞു നിർത്തി. നിങ്ങൾ വോട്ട് ചെയ്യേണ്ടെന്നും CPMന് വോട്ട് ചെയ്യാത്ത നിങ്ങളെ വോട്ട് ചെയ്യാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. താനൊരു പൊതുപ്രവർത്തകയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർക്കൊപ്പമായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ അവരുടെ പ്രവർത്തനങ്ങൾ ശരിയല്ല എന്ന് തോന്നിയതോടെ താൻ അവരിൽ നിന്ന് അകന്ന് സ്വയം പ്രവർത്തിക്കാനൊരുങ്ങി. ഇതിന്റെ പകയാണ് തന്നോടുള്ള ആക്രമണത്തിന് കാരണം. Kottakkakam ward member Omana, branch secretary Sreekumaran Mani എന്ന് വിളിക്കുന്ന ഗുണ്ടാ തലവൻ എന്നിവർ ചേർന്നാണ് റോഡിൽ തടഞ്ഞു നിർത്തി അസഭ്യം പറയുകയും വോട്ട് ചെയ്യാൻ അനുവദിക്കാതെ ആക്രമിക്കാൻ വരികയും കാലുപൊക്കി കാണിക്കുകയും ചെയ്തതായി സുനിത പരാതിപ്പെട്ടത്. തുടർന്ന് പാറശാല SP അനൂപിന്റെ സഹായത്തോടെ വോട്ട് ചെയ്യുകയും തുടർന്ന് വീട്ടിൽ സുരക്ഷിതമായി എത്തിക്കുകയും ചെയ്തുവെന്നും സുനിത പറയുന്നു.